കുമളിക്ക് സമീപം കേരള തമിഴ്നാട് അതിർത്തിയിലുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് യുവാക്കൾ മരിച്ചു. ബൈക്കുകൾ നേർക്കുനേർ കൂട്ടിയിടിക്കുകയായിരുന്നു. ഗുരുതര പരിക്കുകളോടെ ഒരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കമ്പം ചുരുളിപ്പെട്ടി സ്വദേശി ജീവിത്, നാരായണ തേവൻപെട്ടി സ്വദേശി പ്രവീൺ എന്നിവരാണ് മരിച്ചത്. ചുരുളിപ്പെട്ടി സ്വദേശി മായിക്കാണ് ഗുരുതര പരിക്കേറ്റത്. കാറ്ററിംഗ് തൊഴിലാളിയായ മായി ശമ്പളം വാങ്ങാൻ സുഹൃത്ത് ജീവിത്തുമായി ബൈക്കിൽ നാരായണദേവൻപെട്ടിക്ക് പോകുമ്പോഴാണ് എതിരെ വരികയായിരുന്ന പ്രവീണിന്റെ ബൈക്കുമായി നേർക്കുനേർ കൂട്ടിയിടിച്ചത്. അപകടത്തിൽ രണ്ടുപേർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഗുരുതര പരിക്കേറ്റ മായിയെ കമ്പത്തെ ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. സംഭവം സംബന്ധിച്ച് രായപ്പൻപെട്ടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. IDUKKIVISION, Kumily.